മുൻ വർഷങ്ങളേക്കാൾ കടുത്ത ചൂടാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലികൾക്കും യാത്രകൾക്കും മറ്റും വാഹനങ്ങളെ ആശ്രയിക്കുന്നവരാണ് മിക്ക ആളുകളും. ചൂടുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടാതെ ശബ്ദ മലിനീകരണവും പൊടിയും കാരണം യാത്രക്കാർക്കും ഡ്രൈവർക്കും ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. സുരക്ഷിതമായ യാത്രയെ കാര്യമായി ബാധിക്കുന്ന ഉറക്കം, അമിത ക്ഷീണം, നിർജ്ജലീകരണം, മാനസിക പിരിമുറുക്കം, പുറം വേദന എന്നിവയെല്ലാം ദീർഘദൂര യാത്രകളിൽ കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കാറുണ്ട്. ഹൈവേകളിൽ റോഡ് മരീചിക പോലെയുള്ള താൽക്കാലിക പ്രതിഭാസങ്ങളും ഡ്രൈവിംഗ് ചിലപ്പോൾ ബുദ്ധിമുട്ടാക്കാറുണ്ട്. വേനൽ ചൂടിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള യാത്രകളിൽ ഡ്രൈവിംഗിനിടെയുള്ള ഉറക്കത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാത്രികാലത്തുള്ള ഉറക്കത്തേക്കാൾ അപകടകരമാണ് പകൽ സമയത്ത് മയങ്ങിപ്പോകുന്നത്. റോഡിലെ കാൽനട യാത്രക്കാരും മറ്റു വാഹനങ്ങളും കൂടുതലായിരിക്കുമെന്നതാണ് ഇതിന് കാരണം. ഇപ്പോഴിതാ വേനൽക്കാലത്ത് വാഹനങ്ങളുമായി റോഡിലേക്ക് ഇറങ്ങുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. വാഹനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് MVD ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. റബ്ബർ ഭാഗങ്ങളും ടയറും വൈപ്പർ ബ്ലേഡുകളും ഫാൻ ബെൽറ്റും കൃത്യമായി പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ മാറ്റിയിടുകയും ചെയ്യുക എന്നത് വേനൽക്കാല ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ടയർ എയർ പ്രഷർ സ്വല്പം കുറച്ചിടുക. ഒപ്പം റേഡിയേറ്റർ കൂളന്റിന്റെ അളവും ഇടയ്ക്കിടെ പരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. കഴിയുന്നതും വാഹനങ്ങൾ തണലത്ത് പാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വെയിലത്ത് പാർക്ക് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ നേരിട്ട് വെയിൽ ഡാഷ്ബോർഡിൽ കൊള്ളാത്ത രീതിയിൽ പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്യുമ്പോൾ ഡാഷ്ബോർഡ് സൺ പ്രൊട്ടക്ഷൻ ഷീൽഡ് ഘടിപ്പിക്കുന്നതും നല്ലതാണ്. പാർക്ക് ചെയ്യുമ്പോൾ ഡോർ ഗ്ലാസ് അല്പം താഴ്ത്തിയിടുകയും വൈപ്പർ ബ്ലേഡ് ഉയർത്തി വെക്കുകയും ചെയ്യുക. ഉണങ്ങിയ ഇലകളോ മറ്റ് തീപിടുത്തത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങളിലോ വാഹനം പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കുക എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് MVD ഓർമ്മിപ്പിക്കുകയാണ്. വെയിലത്ത് നിർത്തിയിട്ടുള്ള വാഹനങ്ങളിൽ ഉണ്ടാകാവുന്ന ആരോഗ്യത്തിന് ഹാനികരമായ വാതകങ്ങൾ പുറന്തള്ളുന്നതിനായി യാത്ര ആരംഭിക്കുന്ന സമയത്ത് ഗ്ലാസ് താഴ്ത്തിയിടുകയും കാലുകളിലേക്ക് വായുസഞ്ചാരം വരുന്ന രീതിയിൽ ഫാന് ക്രമീകരിക്കുകയും സ്വല്പദൂരം വാഹനം ഓടിയതിനു ശേഷം മാത്രം AC on ചെയ്യുകയും ഗ്ലാസ് കയറ്റിയിടുകയും ചെയ്യുക പോലുള്ള കാര്യങ്ങളും വേനൽക്കാല ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പൊതുവെ ഇത്തരം സന്ദർഭങ്ങളിൽ ആദ്യമേ AC ഓണാക്കി ചൂടിൽ നിന്നും രക്ഷ നേടാൻ ശ്രമിക്കുന്നതാണ് പതിവ്. പെറ്റ് ബോട്ടിലുകളിലും ഗ്ലാസ് ബോട്ടിലുകളിലും വെള്ളം വാഹനത്തിൽ സൂക്ഷിക്കാതിരിക്കുക എന്നതും ഓർമ്മിക്കണം. ഡാഷ്ബോർഡിൽ വെയിൽ നേരിട്ട് കൊള്ളുന്ന രീതിയിൽ ഇങ്ങനെ സൂക്ഷിക്കുന്നത് പ്രിസം എഫക്റ്റ് മൂലം തീപിടുത്തത്തിനുള്ള സാധ്യത ഉണ്ടായേക്കാമെന്നാണ് ഇവ ഒഴിവാക്കാൻ പറയുന്നതിന്റെ കാരണം. ബോട്ടിലുകളിൽ ഇന്ധനം വാങ്ങി സൂക്ഷിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കേണ്ട സംഗതിയാണെന്നും മോട്ടോർ വാഹന വകുപ്പ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. തീപിടുത്തത്തിന് സാധ്യതയുള്ള സാധനങ്ങൾ, സ്പ്രേകൾ, സാനിറ്റൈസർ എന്നിവ ഒരു കാരണവശാലും വേനൽക്കാലത്ത് വാഹനത്തിൽ സൂക്ഷിക്കരുത്. കാറുകൾക്ക് പുറമെ യാത്രകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും MVD വിശദീകരിക്കുന്നുണ്ട്. ദീർഘദൂര യാത്രകളിൽ അസ്വസ്ഥതയും മറ്റു ശാരീരിക വെല്ലുവിളികളെയും നേരിടാൻ യാത്രയിൽ ഇടയ്ക്കിടെ ഇടവേളകൾ എടുക്കുകയും ജലാംശം നിലനിർത്താൻ ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യണം. ജലാംശം അടങ്ങിയ പഴവർഗ്ഗങ്ങൾ യാത്രയിൽ കരുതുന്നത് നല്ലതാണ്. എണ്ണയും കൊഴുപ്പും കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഫാസ്റ്റ് ഫുഡുകളും ഒഴിവാക്കണം. കൂടുതൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഡ്രൈവിംഗ് കഴിയുന്നതും ഒഴിവാക്കേണ്ടതാണ്. ചായയും മറ്റ് സോഫ്റ്റ് ഡ്രിങ്കുകളും കഴിയുന്നതും ഒഴിവാക്കുകയും പകരം കരിക്കിൻ വെള്ളമോ സംഭാരമോ ജ്യൂസുകൾ ഉപയോഗിക്കുകയോ ചെയ്യുക.
അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ചൂടിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. നല്ല വെയിലത്ത് ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ചൂട് കാറ്റ് മൂലം നാം പോലും അറിയാതെ ഡീഹൈഡ്രേഷൻ നടക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നേരിട്ട് വെയിൽ ശരീരത്ത് തട്ടുന്നത് ഒഴിവാക്കുന്ന തരത്തിലുള്ള ജാക്കറ്റുകളും കയ്യുറയും ധരിക്കുക. ഇരിപ്പിടം ശരിയാവണ്ണം ക്രമീകരിക്കുകയും കാർ സ്റ്റീരിയോ കുറഞ്ഞ ശബ്ദത്തിൽ മാത്രം പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക. കണ്ണിന്റെ ആയാസം കുറയ്ക്കാൻ ഇടവേളകൾ എടുക്കുകയും ശുദ്ധജലം ഉപയോഗിച്ച് മുഖം ഇടയ്ക്കിടെ കഴുകുകയും കണ്ണടച്ച് വിശ്രമം എടുക്കുകയും ചെയ്യുക. വെയിൽ നേരിട്ട് തട്ടുന്നത് ഒഴിവാക്കാനും റോഡ് മിറേജ് ഒഴിവാക്കുന്നതിനും സൺഗ്ലാസ് ധരിക്കുക. പലർക്കും പൊതുവെ മടിയുള്ള കാര്യമാണ് ഇതെങ്കിലും കണ്ണിന്റെ സുരക്ഷയും ചൂടിനെ പ്രതിരോധിക്കാനും ഇവ സഹായിക്കും. അതിനാൽ ഇത് ശീലമാക്കേണ്ടത് അനിവാര്യമാണ്. തണൽ തേടി നായകളോ മറ്റ് ജീവികളോ പാർക്ക് ചെയ്ത വാഹനത്തിന്റെ അടിയിൽ അഭയം തേടാൻ ഇടയുള്ളതിനാൽ മുമ്പോട്ട് എടുക്കുന്നതിന് മുൻപ് നിർബന്ധമായും വാഹനത്തിന്റെ അടിഭാഗം ശ്രദ്ധിക്കേണ്ടതാണ്.